എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയാറ് വയസ്സുണ്ട്. ബി കോം ആണ് വിദ്യാഭ്യാസം. അശ്വതി നക്ഷത്രം, കോഴിക്കോട് ജില്ലയിലാണ്. ഒരു സാധാരണ ഫാമിലിയാണ്. സാധാരണക്കാർ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതി തന്നെയാണ്. മുപ്പത്തെട്ട് വയസ്സുണ്ട്. പുനർവിവാഹമാണ്. മകീര്യ നക്ഷത്രം. ഇവർ വയനാട് ജില്ലയിലാണ്. കുട്ടികളുള്ള പുനർവിവാഹം ആയാലും ഇവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. പി ജി ആണ്. അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പൂരോരുട്ടാതി നക്ഷത്രമാണ്. കോഴിക്കോട് ജില്ലയിൽ മീഡിയം ഫാമിലിയാണ്. അവർ പറഞ്ഞിട്ടുള്ളത് സാധാരണക്കാരല്ലെങ്കിൽ ഒരു ഇടത്തരം അങ്ങനെയുള്ള ആളുകൾ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്. അവിട്ടം നക്ഷത്രം, പ്ലസ് ടു ഡിപ്ലോമയാണ്. തൃശ്ശൂർ ജില്ലയിലാണ് വീട്. സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചനയാണ് അവർ നോക്കുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹിന്ദു യുവതിയാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. കുട്ടികളില്ല. കോട്ടയം ജില്ലയിലാണ്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. പ്രൈവറ്റ് ജോലിയുണ്ട്. സാധാരണക്കാരാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെയാണ് കൂടുതൽ അവർ നോക്കുന്നത്. ജില്ലാ ജോലി അങ്ങനത്തെ ഡിമാൻഡൊന്നും പറയണില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നുള്ളതാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. വിശാഖം നക്ഷത്രം, ഡിഗ്രിയാണ്. നൂറ്റി എൺപത്തെട്ട് ഹൈറ്റ് ഉണ്ട്. കണ്ണൂർ ജില്ലയിലാണ് വീട് വരുന്നത്. സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചനയാണ് നോക്കുന്നത്. ജില്ലാ ജോലി അങ്ങനെ ഒരു പ്രത്യേക ഡിമാൻഡ് അവർ പറയണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതി തന്നെയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രം, പ്ലസ് ടു ഡിപ്ലോമയാണ്. മലപ്പുറം ജില്ലയിൽ സാധാരണ ആളുകളാണ്. സാധാരണക്കാർ മതിയെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തഞ്ച് വയസ്സുണ്ട്. വിശാഖ നക്ഷത്രം, പ്ലസ് ടു ആണ്. പാലക്കാട് ജില്ലയിൽ സാധാരണ ഫാമിലിയാണ്. കൃഷിക്കാരൊക്കെയാണ്. സാധാരണക്കാരാണ് അവർ. സാധാരണക്കാരുടെ ആലോചനയാണ് അവർ നോക്കുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. മുപ്പത്തൊൻപത് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ചതയം നക്ഷത്രം. ബാധ്യതയില്ലാത്ത പുനർവിവാഹമാണെങ്കിൽ അവർ നോക്കാം എന്ന് പറയുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലാണ്. വിദേശത്തുള്ളതായാലും നോക്കും. അങ്ങനെ ഡിമാൻഡ് യാതൊന്നുമില്ല. സാധാരണ ആൾക്കാരാണ്. സാധാരണക്കാരുടെയാണ് കൂടുതലായിട്ട് അവർ നോക്കുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹിന്ദു യുവതിയാണ്. മുപ്പത്തെട്ട് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. പ്ലസ് ടു ഡിപ്ലോമ, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. തിരുവാതിര നക്ഷത്രം. പുനർവിവാഹം ബാധ്യതയുള്ളതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. സാധാരണക്കാരാണ്. കോട്ടയം ജില്ലയിലാണ് ഇവർ. വേറെ പ്രത്യേകിച്ച് യാതൊരു ഡിമാൻഡും ഇവർ പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി അഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത യുവാവിൻ്റെ ഡീറ്റെയിൽസാണ്. സുജിത്ത് എന്നാണ് പേര്. ഈഴവയാണ്. ഇരു നാൽപ്പത്തി രണ്ട് വയസ്സ്. ആദ്യ വിവാഹം. ഉത്ര നക്ഷത്രം. സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ്. പത്തനംതിട്ട ജില്ലയിലാണ് വീട് വരുന്നത്. ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. ഇവർക്ക് അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ പറയാം: തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് നാൽപ്പത്തി നാല്. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് സുജിത്ത് പറഞ്ഞ ആളുടെ വീട്ടിലെ നമ്പറാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.